കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മാടാമ്പി പ്രദേശത്തെ 15 വർഷം പൂർത്തിയാക്കിയ സോളിഡാരിറ്റി കുടിവെള്ള പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. ഉറവ വറ്റാത്ത കാരുണ്യ പ്രവാഹത്തിന്റെ 15 വർഷങ്ങളെന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച പരിപാടി കുടിവെള്ള പദ്ധതി രക്ഷാധികാരിയും വെൽഫെയർ പാർട്ടി കോഴിക്കോട് ജില്ലാ ട്രഷററുമായ KC Anwar ഉദ്ഘാടനം ചെയ്തു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മാടാമ്പി പ്രദേശത്തെ 15 വർഷം പൂർത്തിയാക്കിയ സോളിഡാരിറ്റി കുടിവെള്ള പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. ഉറവ വറ്റാത്ത കാരുണ്യപ്രവാഹത്തിന്റെ 15 വർഷങ്ങളെന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കുടിവെള്ള പദ്ധതിക്കായി 3 സെന്റ് സ്ഥലം ദാനമായി നൽകി ഒരു നാടിന്റെ കണ്ണീരൊപ്പിയ തിരുനിരലത്ത് ഫാത്തിമ ഉമ്മയെ അനുസ്മരിച്ചു. കുടിവെള്ള പദ്ധതി രക്ഷാധികാരിയും വെൽഫെയർ പാർട്ടി കോഴിക്കോട് ജില്ലാ ട്രഷററുമായ KC Anwar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചാലിൽ അബ്ദു മാസ്റ്റർ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ധന്യ ബാബുരാജ്, കുടിവെള്ള പദ്ധതി നിർമ്മാണ കമ്മിറ്റി കൺവീനറും ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പറുമായ യൂസഫ് ബാവുക്ക, കുടിവെള്ള പദ്ധതി കൺവീനർമാരായി സേവനം ചെയ്ത ബിയക്കുട്ടി, ഭാർഗവി, വേലായുധൻ, ലൈല എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Welfare party panchayat secretary EN Nadeera, treasurer PK Hajara, Girija Madambi, MV Mustafa, Bava power world, Hussain, Salim Jeerod, Rafeeq Kuttiyottu തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.